നമസ്കാരം. എങ്ങനെയായിരുന്നു പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് കമറുദ്ദീൻ.
സമൃദ്ധി. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
ഷിബു.
ശിവ. നമ്മളിപ്പോൾ രണ്ടാമത്തെ തവണ വിളിച്ച് കാണുന്നത് അല്ലേ? ചിന്താമണി വർക്ക്. എവിടെ സ്ഥലം? എവിടെയാ?
ഞങ്ങൾ പാലക്കാട്.
പാലക്കാട്. പാലക്കാട് പുതിയ ഫാമൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എത്ര നാളായി ഇപ്പോൾ മൊത്തത്തിൽ? ഇപ്പം
ഇപ്പോൾ ഒരു ഏഴ് മാസമായി.
ഏഴ് മാസമായിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഒരു ഏഴ് പശുക്കളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ
ആ ഏഴ് പശുക്കളെ മാർക്കറ്റിൽ നിന്നുണ്ട്.
മാർക്കറ്റിൽ? പിന്നെ അല്ലാതെ കുറച്ച് പശുക്കൾ
പിന്നെ വേറെ ശക്തിയിലായിരുന്നു വേറെ ഒരു മുപ്പത്തഞ്ചെണ്ണം വേറെ എടുത്തിട്ടുണ്ട്.
മുപ്പത്തഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. മൊത്തം എത്ര? നാൽപ്പത്തിരണ്ട് പശുക്കളുണ്ടോ ഇപ്പം?
ഇല്ല, ഇപ്പോൾ ഫാമിൽ തൊണ്ണൂറ് തൊണ്ണൂറ് പശുക്കളും പിന്നെ നാൽപ്പത് പശുക്കിട്ട പൈക്കിടാങ്ങളും.
തൊണ്ണൂറ് പശുക്കളുണ്ട്. അപ്പം പഞ്ചാബിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ പഞ്ചാബ്, കൂടുതലും പഞ്ചാബിലാണ്.
പഞ്ച കൂടുതൽ പഞ്ചാബിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് കുട്ടികളാണോ വലുതിനാണോ കൊണ്ടുവന്നത്?
ഇത് പശുക്കളാണ്.
പശുക്കളെ തന്നെ കൊണ്ടുവന്നത്. അപ്പോൾ അവിടെ നിന്നൊക്കെ എത്ര ദിവസം എടുത്താൽ വരുന്നത് പഞ്ചാബിൽ നിന്നൊക്കെ പശുക്കൾ?
ആറ് ദിവസം
ആറ് ദിവസം. വരുമ്പോൾ എങ്ങനെയുണ്ട് പഞ്ചാബിൽ നിന്ന് കൊണ്ടുവന്നിട്ട്? പശുക്കൾ ക്ഷീണം കാണിക്കാറുണ്ടോ? പാലും ക്ഷീണമുണ്ട്.
ക്ഷീണം ഉണ്ടാവും,
അത് റെക്കോർഡാക്കി എടുക്കണം, ഒരാഴ്ച പിടിക്കാം.
ഒരാഴ്ച പിടിക്കും.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് പശുക്കളല്ലാതെ നമുക്ക്?
നമുക്ക് പശുക്കൾ മാത്രം.
പശുക്കൾ മാത്രമാണ്. ഈ പാലെന്താ ചെയ്യുക നമ്മൾ?
ടൈം ബീങ് നമ്മൾ സൊസൈറ്റി കൊടുക്കുന്നു. പിന്നെ നമ്മൾ ബ്രാൻഡ് ആക്കുന്നുണ്ട്, ബ്രാൻഡ് ആക്കിയിട്ടുണ്ട്.
സൊസൈറ്റിയിൽ രണ്ട് രണ്ടാക്കുന്നുണ്ട് നല്ലൊരു.